നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM-നിട്ട് പണിവെച്ച് ദേശാഭിമാനി. 10 വോട്ടിന് ആരുടെയും മുന്നിൽ നട്ടെല്ല് വളയ്ക്കുന്ന അവസ്ഥയിലാണ് CPM. ഈ ഗതികേടിലിരിക്കുമ്പോൾ ഉള്ള വോട്ടും കൂടി ദേശാഭിമാനി കളഞ്ഞാൽ എന്തു ചെയ്യും party secretary MV Govindan? Party പത്രത്തെ നിർത്തിപ്പൊരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. sukumaran nair ദേശാഭിമാനിക്കെതിരെ ഇളകിയിരിക്കുന്നത് CPM-നെ വലയ്ക്കുന്നു. മന്നത്ത് പത്മനാഭനെ കുറിച്ച് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ലേഖനത്തിനെതിരെ വിമർശനവുമായി NSS general secretary Sukumaran Nair രംഗത്ത് വന്നത്. മന്നത്തിനെ അന്നും ഇന്നും വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയാണ് മന്നത്തിനെതിരായ പ്രചാരണത്തിന് പിന്നിലെന്നാണ് sukumaran nair പറഞ്ഞത്. CPM-ന് നേരെയാണ് sukumaran nair ഒളിയം പെയ്തത്. ദുഷ്പ്രചരണങ്ങളിൽ നായരും NSSും തളരില്ലെന്നും ഏതറ്റം വരെ പോകാനും മടിയില്ലെന്നും sukumaran nair പറഞ്ഞു. വോട്ട് ബാങ്കിന്റെ പേരിൽ സവർണ അവർണ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരുന്നതിനാൽ നായർ സമുദായം രക്ഷപ്പെട്ടുവെന്നും sukumaran nair പറഞ്ഞു. മന്നം സമാധി യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു sukumaran nair ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. മന്നത്ത് പത്മനാഭൻ വിമോചന സമരത്തിൽ പങ്കെടുത്തത് ജനാധിപത്യം സംരക്ഷിക്കാനെന്ന് NSS general secretary കൂട്ടിച്ചേർത്തു. അറിവിൽ ഊന്നിയ പരിഷ്കർത്താവ് എന്ന പേരിൽ ഡോക്ടർ KS രവികുമാറിന്റെ ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ ലേഖനത്തെ ചൂണ്ടിക്കാണിച്ചായിരുന്നു സുകുമാരൻ നായരുടെ പ്രഖ്യാപനം. ലേഖനത്തിൽ പിൽക്കാലത്ത് മന്നം സ്വീകരിച്ച ചില രാഷ്ട്രീയ നിലപാടുകളും വിമോചന സമരത്തിലെ നേതൃത്വവും അദ്ദേഹത്തിന്റെ നവോത്ഥാന നായകനെന്ന വ്യക്തിത്വത്തിൽ നിഴൽ വീഴ്ത്തുകയായിരുന്നു എന്ന പരാമർശമുണ്ടായിരുന്നു. ഇതാണ് NSSനെ ചൊടിപ്പിച്ചത്. മറ്റു സമുദായങ്ങളിൽ ഉണ്ടാകുന്ന ഗുണപരമായ മാറ്റങ്ങളെയും മന്നം പിന്തുണച്ചുവെന്നാണ് ലേഖകൻ വ്യക്തമാക്കിയത്. VT ഭട്ടതിരിപ്പാടിന്റെ ലേഖനത്തിൽ നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ വിധവാ വിവാഹം നടന്നപ്പോൾ സന്നിഹിതരായിരുന്ന പ്രമുഖ അതിഥികളിലൊരാൾ മന്നമായിരുന്നു. സാമൂഹ്യ പരിവർത്തനത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും വേണ്ടി മന്നം ചെയ്ത ഗുണപരമായ സേവനങ്ങൾ കേരള ചരിത്രത്തിൽ ഇടം നേടിയവയാണ്. എന്നാൽ പിൽക്കാലത്ത് സ്വീകരിച്ച ചില രാഷ്ട്രീയ നിലപാടുകളും വിമോചന സമരത്തിലെ നേതൃത്വവും അദ്ദേഹത്തിന്റെ നവോത്ഥാന നായകൻ എന്ന വ്യക്തിത്വത്തിൽ നിഴൽ വീഴ്ത്തുകയായിരുന്നു. മറ്റു മതങ്ങളോടും സമുദായങ്ങളോടുമുള്ള അസഹിഷ്ണുത, മനുഷ്യവിരുദ്ധമായ അനാചാരങ്ങൾ, ആഘോഷങ്ങളുടെ പേരിലുള്ള ധൂർത്ത് തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെ ഇന്നും പ്രസക്തമായ നിലയിൽ ശക്തമായി പോരാടിയ നവോത്ഥാന നായകനായിരുന്നു മന്നത്ത് പത്മനാഭനെന്നും ഈ ലേഖനത്തിൽ കുറിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആദ്യമൊന്ന് പൊക്കിയടിച്ചു വന്നു. പിന്നെ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞതോടെ NSSന് അതങ്ങോട്ട് ദഹിച്ചില്ല. ഇതോടെ ദേശാഭിമാനിക്കെതിരെ തിരിഞ്ഞത്. നായർ വോട്ടിന് NSS ആസ്ഥാനം കയറി ഇറങ്ങേണ്ടതാണ്. ആ ബോധം വേണ്ടേ പാർട്ടി പത്രത്തിന്? ഒന്ന് പൊക്കിയടിച്ച് വന്നതാ, പക്ഷെ ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോയി. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ തന്നെ ക്രൈസ്തവ സഭകൾ ഇടഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ NSSും വാളെടുത്തിരിക്കുന്നത്. അല്ലെങ്കിലും ആവശ്യമില്ലാത്ത ഇടത്ത് തലയിട്ട് പാർട്ടിക്ക് പണി 18-ന്റെ വാങ്ങിക്കൊടുക്കുന്നത് ദേശാഭിമാനിയുടെ സ്ഥിരം ഏർപ്പാടാണ്. മുൻപ് മറിയക്കുട്ടി വിഷയത്തിൽ തലയിട്ട് CPM-നെ വെട്ടിലാക്കി. അതിൻ്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. ദേ ഇപ്പോൾ അടുത്തത്.